ദുരന്തത്തിൽ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. ഒരു ചായ കച്ചവടക്കാരനാണ് ട്രെയിനിൽ തീപിടുത്തമെന്ന് തെറ്റിദ്ധരിപ്പിച്ചതെന്ന് പുഷ്പക് എക്സ്പ്രസിലെ ദൃക്സാക്ഷി പറഞ്ഞു. ചെയിൻ വലിച്ചതും ആൾക്കാരോട് ട്രെയിനിൽ നിന്ന് ചാടാൻ ആക്രോശിച്ചതും അയാളായിരുന്നുവെന്ന് ദൃക്സാക്ഷി വ്യക്തമാക്കുന്നു. 13 പേരുടെ ജീവനാണ് ദുരന്തത്തിൽ പൊലിഞ്ഞത്. 8ഓളം യാത്രക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥർ അപകടസ്ഥലത്ത് ഉടൻ തന്നെ എത്തിയിരുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. അപകടത്തിനെക്കുറിച്ച് റെയിൽവേ ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇങ്ങനെയാണ്. പുഷ്പക് എക്സ്പ്രസിന്റെ ഒരു കോച്ചിനുള്ളിൽ ബ്രേക്ക് ബൈഡിംഗ് കാരണം തീപ്പൊരികൾ ഉണ്ടായി. തീപ്പൊരി കണ്ടതോടെ ചില യാത്രക്കാർ പരിഭ്രാന്തരായി ചങ്ങല വലിച്ചു. അവരിൽ ചിലർ ട്രാക്കിലേക്ക് ചാടിയെന്നും മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും എല്ലാ സഹായവും നൽകുന്നുണ്ടെന്നും വ്യക്തമാക്കുകയും ചെയ്തു. റെയിൽവേയുടെ ദുരിതാശ്വാസ ടീമും ഉടനടി സ്ഥലത്തെത്തിയിരുന്നു. അപകട സ്ഥലത്തുനിന്ന് കർണാടക എക്സ്പ്രസ് അപ്പോൾ തന്നെ യാത്ര പുനരാരംഭിക്കുകയും ചെയ്തു. പരിക്കേറ്റ യാത്രക്കാർക്ക് ആവശ്യമായ മെഡിക്കൽ സഹായം നൽകിയതിനു ശേഷം പുഷ്പക് എക്സ്പ്രസ് യാത്ര തുടർന്നു. ജൽഗാവിലെ അപകടം വേദനാജനകമാണെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് എക്സിൽ കുറിച്ചു. എന്തായാലും ജൽഗാവ് ജില്ലയിൽ നടന്ന നടുക്കിയ അപകടത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. ഇപ്പോൾ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പുക കണ്ടതോടെയാണ് യാത്രക്കാർ എടുത്തു ചാടിയതും എന്ന് പറയുന്നുണ്ട്. അതേസമയം ഒരു ചായ കൊടുക്കുന്നയാൾ തീ പിടിച്ചു എന്ന് വലിയ രീതിയിൽ അലറുകയായിരുന്നു. ഇത് കണ്ടായിരുന്നു ആളുകളെല്ലാം എടുത്തു ചാടിയതെന്നാണ് പറയുന്നത്. ഇത് മനഃപൂർവ്വം പറഞ്ഞതാണോ അതോ തീപ്പൊരി കണ്ടിട്ട് പറഞ്ഞതാണോ എന്ന കാര്യത്തിലും സംശയമുണ്ടാകുന്നുണ്ട്. എന്തായാലും 11 പേരാണ് സംഭവത്തിൽ മരിച്ചത്. 25ഓളം ആളുകളാണ് ചാടിയത്. അതേസമയം ഇതിനു പിന്നിൽ മറ്റെന്തെങ്കിലും അട്ടിമറി ഉണ്ടോ എന്ന് പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. കോച്ചിനുള്ളിൽ തീപിടിച്ചത് മാത്രമാണോ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടന്നിട്ടുണ്ടോ എന്നെല്ലാം പരിശോധിച്ച് വരികയാണ്. എന്തായാലും കൂടുതൽ പേരെ രക്ഷിക്കാനായത് ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയായിരുന്നു. ഉടനടി പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. മാത്രമല്ല, ഒരു ചായ കച്ചവടക്കാരനാണ് ഇത്തരത്തിൽ ട്രെയിനിൽ തീപിടുത്തമെന്ന് തെറ്റിദ്ധരിപ്പിച്ചതെന്ന് ദൃക്സാക്ഷികളും പറയുന്നുണ്ട്. തങ്ങളാരും തീ കണ്ടിട്ടില്ല എന്നും പറയുന്നുണ്ട്. ചെയിൻ വലിച്ചതും ആൾക്കാരോട് ട്രെയിനിൽ നിന്ന് ചാടാൻ ആക്രോശിച്ചതും അയാൾ തന്നെയായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറയുന്നു. എന്തായാലും നിരവധി പേരുടെ ജീവനാണ് ഈ ദുരന്തത്തിൽ പൊലിഞ്ഞത്.